കോൺഗ്രസ് ആലപ്പുഴ നോർത്ത് സൗത്ത് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് ആലപ്പുഴ നോർത്ത് സൗത്ത് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ കോടതി പാലത്തിന് സമീപം നടന്ന പ്രതിഷേധ കൂട്ടായ്മ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. North block Congress president K M Sabu അധ്യക്ഷനായി. South block president C V Manoj Kumar, Nedumudi Harikumar, advocate Rego Raju, Sanjeev Bhat, Molly Jacob, T V Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ ചില കാര്യങ്ങൾ ആമുഖമായി പറയുകയുണ്ടായി. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട നിർഭാഗ്യകരമായ സംഭവങ്ങൾ. തൃശൂർ പൂരം ഹൈന്ദവ സമൂഹത്തിന്റെ മാത്രം ആഘോഷമല്ല, തൃശൂരിലെ പൊതുസമൂഹത്തിന്റെ ഒരു ദേശീയോത്സവമാണ് തൃശൂർ പൂരം. കേരളത്തിന്റെ ദേശീയോത്സവമാണ് തൃശൂർ പൂരം. ഈ കാലം അത്രയും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ഭംഗിയായി നടന്ന തൃശൂർ പൂരം ഇത്തവണ മാത്രം എന്തുകൊണ്ടാണ് അലങ്കോലപ്പെട്ടത്? കേരളം ഭരിച്ച ഒരു ഗവൺമെന്റുകളുടെ കാലത്തും തൃശൂർ പൂരം ഇതുപോലെയുള്ള അവസ്ഥയിലേക്ക് പോയിട്ടില്ല. പൂരത്തിന്റെ ആഘോഷങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നു. ഭഗവതിമാർക്ക് മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. ജനങ്ങളെ പിരിച്ചുവിടേണ്ടി വന്നു. എ ഡി ജി പി അടക്കമുള്ള ആളുടെ സാന്നിധ്യം തൃശ്ശൂരിൽ ഉണ്ടായ സമയത്തിലാണ് സമയത്താണ് ഈ അതീവ ഗുരുതരമായ നിയമവാഴ്ച നിയമസമാധാന തകർച്ച ഉണ്ടായത്. കേരളത്തിലെ പോലീസിന് ഒരു ദേശീയോത്സവം നിയന്ത്രിക്കാൻ സാധിക്കില്ലേ? നടത്താനുള്ള സാഹചര്യം ഉണ്ടായിക്കൂടെ? തിരുവാമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും രണ്ട് ദേവസ്വങ്ങൾ അവർ പൂർണ്ണമായി സഹകരിക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ പോലീസ് ഇടപെട്ട് ബോധപൂർവമായി തന്നെ ആ പൂരം കലക്കിയെന്നാണ് ഓരോ സംഭവങ്ങളും വിളിച്ചറിയിക്കുന്നത്.